Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള അധ്യാപക തസ്തികകളിലെ ഒഴിവുകളും അതിൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കാൻ കൂടെയാണ്. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടെ ജോയിൻ ചെയ്യുക. Kasrgode Rajapuram Kottodi government higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജോഗ്രഫി സീനിയർ അഭിമുഖം പതിനൊന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Kasrgode Rajapuram Balamthode government higher secondary സ്കൂളിൽ സംഗീത അധ്യാപികയുടെ അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. Kannur Taliparamba Kurumathur government vocational higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കമ്പ്യൂട്ടർ സയൻസ് സീനിയർ അധ്യാപകരുടെ ഒഴിവിലേക്കുള്ള അഭിമുഖം ആറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Thrissur Maharajas Technological Institute Electricals and Electronics എഞ്ചിനീയറിംഗിൽ താൽക്കാലിക അധ്യാപന നിയമനം നടക്കുന്നു. ബി ടെക് ഫസ്റ്റ് ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് പരീക്ഷയ്ക്കും അഭിമുഖത്തിനുമായി ഹാജരാകേണ്ടതാണ്. Kozhikode Feroke Calicut Higher Secondary School for the Handicapped Kolathara School Higher Secondary വിഭാഗത്തിൽ കൊമേഴ്സ് ജൂനിയർ സ്ഥിരം അധ്യാപകരുടെ ഒഴിവുണ്ട്. M Com, B Ed, SET special പരിശീലനം യോഗ്യതയുള്ളവർ ഒരാഴ്ചയ്ക്കകം സ്കൂളിൽ നേരിട്ട് അപേക്ഷിക്കേണ്ടതാണ്. Ernakulam Koothattukulam Palakuzha Government Model Higher Secondary സ്കൂളിൽ ഓഫീസ് അറ്റൻഡറുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ നടക്കുന്നതാണ്. Kollam Chavara Karunagappally സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഹിന്ദി അധ്യാപക ഒഴിവിലേക്ക് കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ഗസ്റ്റ് അധ്യാപക പാനലിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. സെപ്റ്റംബർ ആറാം തീയതി പത്ത് മണിക്ക് കോളേജിൽ ഹാജരാവേണ്ടതാണ്. Pathanamthitta Thiruvalla Niranam Saint Mary's School Higher Secondary വിഭാഗത്തിൽ ഹിന്ദി ജൂനിയർ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kottayam Vaikom Chemmanathukara Government U P School junior Hindi അധ്യാപികയുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഉള്ള അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ ഹാജരാവേണ്ടതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അതേപോലെ വിശദ വിവരങ്ങൾക്കായി നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank so much.